എന്നാൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന വിഷയമായിരുന്നു ഗബ്രിയുടെയും ജാസ്മിന്റെയും സൗഹൃദം. ഇവരുടെ സൗഹൃദം ശക്തമായ സമയത്തായിരുന്നു ഗബ്രി ബിഗ് ബോസിൽ നിന്നും പുറത്തായത്. ഗബ്രിയും ജാസ്മിനും ബിഗ് ബോസിൽ വച്ച് തന്നെ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്ന താരങ്ങളാണ്. ഇരുവരും തമ്മിലുള്ള ബന്ധം തന്നെയായിരുന്നു ഈ വിവാദങ്ങൾക്കും കാരണമായത്. പിന്നീട് ബിഗ് ബോസിൽ നിന്നിറങ്ങിയിട്ടും ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പും ബോണ്ടിങ്ങും കീപ് ചെയ്തതോടെ ഇരുവരും പ്രേക്ഷകർക്ക് അത്രമേൽ പ്രിയപ്പെട്ട താരങ്ങളായി മാറി. ഇപ്പോഴും ഇരുവരും ഒന്നിച്ചു തന്നെയാണ് യാത്രകളും പ്രൊമോഷൻസും ഇനാഗ്രേഷനുമെല്ലാം. ഇപ്പോഴിതാ ജോഡി നമ്പർ 1 എന്ന സോങ്ങിന്റെ പ്രൊമോഷൻ വീഡിയോ പുറത്തിറങ്ങിയതോടെ നിരവധി പേരാണ് ഗബ്രിയുടെ വിവാഹം കഴിഞ്ഞു എന്ന് വാർത്ത പുറത്തുവിടുന്നത്. ഗബ്രി നായകനും വഫ ഖദീജ നായികയുമായി എത്തുന്ന പാട്ടിന്റെ പ്രൊമോ വീഡിയോ പുറത്തിറങ്ങിയതോടെയാണ് ഇങ്ങനെയൊരു വിമർശനം ഗബ്രിയെ തേടി എത്തിയത്. നായകനും നായികയും വിവാഹം കഴിക്കുന്ന ഒരു വീഡിയോ ആണ് സോങ്ങിൽ അഭിനയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് ഗബ്രിയുടെ വിവാഹം യഥാർത്ഥത്തിൽ കഴിഞ്ഞതാണോ എന്നാണ് ആരാധകരുടെ സംശയം. എന്നാൽ അത് ഗബ്രിയുടെ യഥാർത്ഥത്തിലുള്ള വിവാഹമല്ല എന്നും കമന്റുമായി ചിലർ എത്തുന്നുണ്ട്.